മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി mohanlal ഇന്റെ അറുപത്തിനാലാം ജന്മദിനമാണിന്ന്. മാഷപ്പ് വീഡിയോകളും ആശംസാ വീഡിയോകളും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ ആരാധകർ സജീവമാണ്. പ്രിയ സുഹൃത്തിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് mammootty യും എത്തി. കൃത്യം രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ mammootty mohanlal ഇന് പിറന്നാൾ ആശംസകൾ അറിയിച്ചെത്തിയിരുന്നു. mohanlal ഇനെ ചേർത്ത് നിർത്തി കവിളി ചുംബിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് ലാലുവിന്റെ സ്വന്തം ഇച്ചാക്ക എത്തിയത്. ചിത്രം പങ്കുവച്ചതോടെ mohanlal ഇന് പിറന്നാൾ ആശംസകളുമായി ആരാധകരുമെത്തി. നൻപണ്ട എന്നാണ് ചിത്രം കണ്ട ആരാധകർ കമന്റായി കുറിക്കുന്നത്. അൻപത്തിയഞ്ച് ചിത്രങ്ങളോളം mammootty mohanlal ഉം ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. അതേസമയം തലമുറ ഭേദമന്യേ ആരാധകരും സിനിമാ ലോകവും ഒക്കെ ആശംസകളുമായി എത്തുന്നുണ്ട്. ഇൻഡസ്ട്രിയിലുള്ളവരെല്ലാം mohanlal ഇന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് എന്നതിനപ്പുറം കടുത്ത ആരാധകരുമാണ്. prithviraj ഉം ജയസൂര്യയുമെല്ലാം ഉറക്കമിളച്ചിരുന്ന രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ പിറന്നാൾ ആശംസകൾ അറിയിച്ച് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. mohanlal ഇന്റെ ഫോട്ടോയും കൂടെ നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ പങ്കുവച്ചുകൊണ്ടാണ് സെലിബ്രിറ്റികൾ ആശംസകളുമായി എത്തിയത്. പിറന്നാൾ ആശംസിച്ചുകൊണ്ട് നടി shobana യും ഒരു പോസ്റ്റ് പങ്കുവച്ചു. വർഷങ്ങൾക്ക് ശേഷം mohanlal ഇനൊപ്പം അഭിനയിക്കുന്നതിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ടായിരുന്നു shobana ആശംസകൾ നേർന്നത്. കെ സേതുമാധവൻ സംവിധാനം ചെയ്ത സി രാധാകൃഷ്ണന്റെ കഥയിൽ നിന്നും ജോൺ പോൾ എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അവിടുത്തെ പോലെ ഇവിടെയും എന്ന സിനിമയിലാണ് mohanlal ഉം shobana യും ഒന്നിച്ചഭിനയിച്ചത്. navya nair ഉം mohanlal ഇന് ആശംസകളുമായി എത്തി. navya nair പങ്കുവച്ച ഫോട്ടോയ്ക്കൊരു പ്രത്യേകതയുമുണ്ട്. ആ ഫോട്ടോ എടുത്തതും എഡിറ്റ് ചെയ്തതുമെല്ലാം mohanlal തന്നെയാണ്. happy birthday laletta. പലപ്പോഴും പല നടീനടന്മാർക്കും ആശംസകൾ അറിയിക്കാൻ ഒരുമിച്ചുള്ളൊരു ഫോട്ടോ പോലും എന്താണ് എനിക്കില്ലാത്തതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഒന്നുകിൽ ഞാൻ ഫോട്ടോകൾ എടുക്കാറില്ല, അല്ലെങ്കിൽ എടുത്ത ഫോട്ടോകൾ സൂക്ഷിച്ചു വെക്കാറില്ല. പക്ഷേ ഈ ചിത്രം എനിക്ക് സ്പെഷ്യലാണ്. ഈ ഫോട്ടോ എടുത്തതും എഡിറ്റ് ചെയ്തതും lalettan ആണ്. അതുകൊണ്ട് ഇത് വളരെ സ്പെഷ്യാലിറ്റിയോടുകൂടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ അത്ഭുത വ്യക്തിയും നടനുമായ lalettan ന് പിറന്നാൾ ആശംസകൾ എന്നാണ് navya nair തന്റെ പോസ്റ്റിനൊപ്പം കുറിച്ചിട്ടുള്ളത്. അതോടൊപ്പം ദുൽഖർ സൽമാൻ, tovino തോമസ്, കുഞ്ചാക്കോ ബോബൻ, manju warrier, ഗായത്രി അരുൺ, ബി ഉണ്ണികൃഷ്ണൻ, സുജാത മോഹൻ, ശിവദ, ചാർമിള, വൈശാഖ്, കലാഭവൻ ഷാജോൺ, ദിലീപ്, അഖിൽ മാരാർ, റിമി ടോമി, റിയാസ് ഖാൻ, ബിജു മേനോൻ, പ്രിയങ്ക നായർ, അനൂപ് മേനോൻ എന്നിങ്ങനെ പോകുന്നു mohanlal ഇന് ആശംസ അറിയിച്ച താരങ്ങളുടെ നീണ്ട ലിസ്റ്റ്. സിനിമാ താരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തു നിന്നും mohanlal ഇന് പിറന്നാൾ ആശംസകൾ എത്തുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayivijayan, ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി വി ശിവൻകുട്ടി, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കന്മാരും mohanlal ഇന് ആശംസകൾ അറിയിക്കുന്നുണ്ട്. mohanlal നായകനായ ചിത്രം കിരീടത്തിലെ ശ്രദ്ധേയമായ കിരീടം പാലം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞതായും ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. mohanlal ഇന്റെ അറുപത്തിനാലാം പിറന്നാളിനോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് ആരാധകർ സംഘടിപ്പിച്ചത്. താരത്തിന്റെ ഏയ് ഓട്ടോ, ഇരുവർ, ചന്ദ്രലേഖ, ആറാം തമ്പുരാൻ, തൂവാനത്തുമ്പികൾ, നരസിംഹം, his highness Abdulla, Bhramaram, Thenmavin Kombath എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ഏരീസ് പ്ലെക്സ് സിനിമാസിലാണ് ചിത്രങ്ങളുടെ പ്രദർശനം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.